Kozhikode രണ്ടിടങ്ങളിലായി മോഷണം. പന്തീരങ്കാവിന് സമീപം പുതുതായി തുടങ്ങുന്ന ബാത്ത്വെയർ ഷോപ്പിൽ നിന്ന് നാല് ലക്ഷം രൂപ വിലമതിക്കുന്ന ഉപകരണങ്ങൾ മോഷ്ടിച്ചു. പുത്തൂർമഠം ഫിഷ് മാർക്കറ്റിൽ നിന്ന് രണ്ട് പെട്ടി മത്സ്യം മോഷ്ടാവ് കടത്തിക്കൊണ്ടുപോയി.
പന്തീരങ്കാവിന് സമീപത്തെ ബാത്ത് വെയർ ഷോപ്പിലും പുത്തൂർമഠം ഫിഷ് മാർക്കറ്റിലുമാണ് മോഷണം നടന്നത്. ഞായറാഴ്ച വൈകിട്ട് ബാത്ത് വെയർ ഷോപ്പിലേക്ക് പുതുതായി എത്തിയ സാധനങ്ങൾ ഇറക്കുന്നതിനായി കട തുറന്നപ്പോഴാണ് മോഷണ വിവരം ശ്രദ്ധയിൽപ്പെടുന്നത്. കെട്ടിടത്തിന്റെ പിന്നിലെ വാതിൽ തുറന്നാണ് മോഷ്ടാവ് അകത്തു കയറിയതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായി. പുതിയ ഷോറൂമിലേക്ക് വാങ്ങിയ ചെമ്പിന്റെയും പിച്ചളയുടെയും ബാത്റൂം ഉപകരണങ്ങളാണ് മോഷണം പോയത്. ഏകദേശം നാല് ലക്ഷം രൂപ വിലമതിക്കുന്ന ഉപകരണങ്ങളാണ് മോഷണം പോയതെന്ന് കടയുടമ പറഞ്ഞു.
ഇത് നമ്മൾ ശനിയാഴ്ച രാത്രി കട അടച്ച് പോയതായിരുന്നു. അപ്പോൾ പിറ്റേന്ന് ഞായറാഴ്ച നമ്മൾ സാധനങ്ങൾ ഇറക്കാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് ഇവിടെ എത്തിയ സമയത്താണ് സാധനങ്ങൾ മോഷണം നടക്കുന്നത് കാണുന്നത്. നമ്മൾ കുറച്ച് ചിമ്പ് ചെമ്പ്, പിച്ചള അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ നമ്മൾ അപ്പം തന്നെ പോലീസിന് ഇൻഫോം ചെയ്ത്, അപ്പോൾ അവർ വന്ന് പിന്നെ അതിന് ശേഷം ഡോഗ് സ്ക്വാഡൊക്കെ വന്ന് അങ്ങനെ കേസും കാര്യങ്ങളും അതിൻ്റെ നടപടിയായിട്ട് നടക്കുക. അത് ബാക്കിലെ ഡോർ ഓപ്പൺ ആയിരുന്നു നമ്മൾ വന്ന സമയത്ത്. അപ്പോൾ അത് കുത്തി തുറന്നിട്ട് കയറിയതാവാനാണ് സാധ്യത എന്നാണ് തോന്നുന്നത്. ഒരു നാല് ലക്ഷം രൂപയോളം നമുക്ക് നഷ്ടപ്പെട്ടു. നാല് ലക്ഷം രൂപയോളം സാധനങ്ങൾ നമുക്ക് നഷ്ടമായി.
കാർഡ്ബോർഡ് പെട്ടികൾ വെട്ടിപ്പൊളിച്ചാണ് ഉപകരണങ്ങൾ കടത്തിയതെന്ന് വ്യക്തമായി. സംഭവത്തിൽ പന്തീരങ്കാവ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. അതേസമയം പന്തീരങ്കാവ് പുത്തൂർമഠത്ത് എ എം ഫിഷ് മാർക്കറ്റിലാണ് മറ്റൊരു മോഷണം നടന്നത്. വിൽപ്പനയ്ക്കായി എത്തിച്ച രണ്ട് പെട്ടി മത്സ്യമാണ് മോഷണം പോയത്. പുലർച്ചെ നാല് മണിക്ക് കടയിൽ മത്സ്യമിറക്കിയ ശേഷം ഉടമ വീട്ടിലേക്ക് തിരിച്ചു പോയതിനു ശേഷമാണ് മോഷണം നടന്നത്. നാൽപ്പത്തയ്യായിരം രൂപയോളം വില വരുന്ന മത്സ്യമാണ് മോഷണം പോയതെന്ന് കടയുടമ വ്യക്തമാക്കി. ഇതിനു മുൻപും സമാനമായ രീതിയിൽ മോഷണം നടന്നിട്ടുണ്ടെന്നും ഉടമ പറഞ്ഞു.
പുലർച്ചെ നാല് മണിക്ക് നമുക്ക് രാവിലെ കച്ചവടം ചെയ്യാനുള്ള മീനായിരുന്നു. അപ്പോൾ രാവിലെ വന്ന് നോക്കുമ്പോൾ ഇറക്കി വെച്ച മീൻ കുറഞ്ഞതായി സംശയം തോന്നി. അപ്പോൾ C C T V check ചെയ്തപ്പോൾ അതിൽ രണ്ട് പെട്ടി മീൻ കുറവാണ്. അത് ചെക്ക് ചെയ്ത സമയത്ത് ഈ ടൂ വീലറിൻ്റെ മുകളിൽ വന്നിട്ട് അതിൻ്റെ മുകളിൽ കെട്ടി വെച്ചിട്ടാണ് അവർ കൊണ്ടുപോണ രംഗം സി സി ടി വി കാണുന്നത്. ഇനി നിരവധി തവണ അങ്ങനെ പോയിട്ടുണ്ട്. അത് അത് മൂന്നാമത്തെ തവണയാണ് പോണത്. ഒരു പത്ത് നാൽപ്പത്തയ്യായിരം ഉറുപ്പ്യൻ്റെ മുതലിപ്പോൾ മൊത്തം അവൻ കൊണ്ടുപോയിരുന്നു. പിന്നെ അവന് വേറെ ഒരു സ്ഥലത്ത് നിന്ന് ഇതേമാതിരി സി സി ടി വി ദൃശ്യം കുടുങ്ങിയിട്ട് അവരെനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതും ഇവൻ തന്നെ ആ സി സി ടി വി ദൃശ്യത്തിൽ അവൻ തന്നെ അവൻ തന്നെ കാണുന്നത്. അപ്പോൾ ഒരു സംഖ്യൻ്റെ നഷ്ടം ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്.
പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പന്തീരങ്കാവ് പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ ആളൊഴിഞ്ഞ നിരവധി കെട്ടിടങ്ങൾ സാമൂഹ്യവിരുദ്ധരുടെ താവളമായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് നാട്ടുകാരുടെ പരാതി. News bureau, Kozhikode.